നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ജീവൻ നിലനിർത്താൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് താനാളൂർ ദേവദാറിന് സമീപം താമസിക്കുന്ന പതിനൊന്നുകാരനായ മുഹമ്മദ് ഡാനിഷ്. താനാളൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ദേവദാറിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന കളത്തിങ്ങൽ സബീറിന്റെയും വടക്കമ്പാട്ടിൽ സുൽഫത്തിന്റെയും മകനാണ് മുഹമ്മദ് ഡാനിഷ്. നന്നേ ചെറുപ്പത്തിലെ വൃക്ക സംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്ന ഡാനിഷ് നിലവിൽ ഡയാലിസിസ് അടക്കമുള്ള ചികിത്സകൾ നടത്തിവരികയാണ്. ഇതിനിടെ ഇരുവൃക്കകളും തകരാറിലായതോടെ അടിയന്തരമായി വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യത്തിലാണിപ്പോഴുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയാണ് ചികിത്സാ ചെലവ് കണക്കാക്കുന്നത്.
രണ്ടാം വാർഡിൽ താമസിക്കുന്ന മുഹമ്മദ് ഡാനിഷ് എന്ന പതിനൊന്ന് വയസ്സുകാരനായിട്ടുള്ള കുട്ടി ഒരു വയസ്സ് മുതൽ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖം മൂലം ചികിത്സയിലായിരുന്നു. കോവിഡ് കാലം വരെ കുറേയേറെ പ്രോഗ്രസ് ഉണ്ടായെങ്കിലും ആ കുട്ടിക്ക് കോവിഡ് ബാധിച്ചതോടുകൂടി രണ്ട് കിഡ്നിയും തകരാറായ അവസ്ഥയിലായിരുന്നു. ഉം, ഒരു ദിവസം നാല് ഡയാലിസിസ് വരെ, പെരിട്ടോണിയൽ ഡയാസ് ഡയാലിസിസ് വീട്ടിലിരുന്ന് ചെയ്യുന്ന അവസ്ഥയിൽ ആ കുട്ടിയുടെ ചികിത്സ ചികിത്സ പുരോഗമിച്ചു വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂറിൻ ബ്ലാഡറിനെയും കൂടി ബാധിച്ചതുകൊണ്ട് ഏഹ്, അ- അടിയന്തരമായി ഒരു സർജറിക്ക് വിധേയമാവണമെന്നാണ് കോഴിക്കോട്ട് കാണിച്ച മെഡിക്കൽ വിഭാഗം ആ, ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ആവശ്യപ്പെട്ടത്. ആധുനിക ചികിത്സാ സമ്പ്ര ചികിത്സാ സൗകര്യങ്ങളുള്ള ആ, കോഴി എറണാകുളത്തെ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്കാണ് ഈ കുട്ടിയെ അവർ റെഫർ ചെയ്തത്. അവിടുത്തെ ചികിത്സയ്ക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരും എന്നാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്. പോരാതെ ഇതിനു മുന്നേ അവർ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമായതുകൊണ്ട് തന്നെ ഭാരിച്ച ചികിത്സാ ചെലവ് കാരണം തന്നെ അഞ്ച് ലക്ഷം രൂപ അവർക്ക് നിലവിൽ ബാധ്യതയുണ്ട്. ഈ ചികിത്സ കഴിഞ്ഞാലും തുടർ സർജറി കഴിഞ്ഞാലും തുടർ ചികിത്സ വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒരു അഞ്ച് ലക്ഷം കൂടി കൂടുതലായി കരുതി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ, അതായത് ഈ കുട്ടിയുടെ ചികിത്സാ സഹായ കമ്മിറ്റി സമാഹരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി രക്ഷാധികാരിയായിട്ടുള്ള ഒരു ജനകീയ കമ്മിറ്റിയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ വരുന്ന ബുധനാഴ്ച രാവിലെ ദേവധാർ പരിസരത്ത് വെച്ച് ഈ കുട്ടിക്ക് വേണ്ട ജനകീയമായി സാമ്പത്തികം സമാഹരിക്കുന്നതിന് വേണ്ടി ഒരു വീഡിയോ തയ്യാറാക്കുന്നതിന് ആ, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും, എല്ലാ വിഭാഗം ആളുകളുടെ ഭാഗത്തു നിന്നും ഈ കുട്ടിക്ക് വേണ്ട സഹായം ലഭിക്കും എന്നാണ് ഞങ്ങൾ.
എത്രയും പെട്ടെന്ന് ചികിത്സ വേണ്ടതിനാൽ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യ രക്ഷാധികാരിയും താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ചെയർമാനും സാംസ്കാരിക പ്രവർത്തകൻ വി വി സത്യാനന്ദൻ കൺവീനറുമായി സഹായ സമിതി രൂപവൽക്കരിച്ച് കുഞ്ഞു ഡാനിഷിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. വൈസ് ചെയർമാൻമാർ ഫാത്തിമ ബീവി, പി എ മുസ്തഫ, ഖാദർകുട്ടി വിശാരത്ത്, ജോയിന്റ് കൺവീനർമാർ K V Laiju, Anil Thalappilly, A K Saithalavi, treasurer V N Muhammad Kutty എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് രൂപവൽക്കരിച്ചത്. അക്കൗണ്ട് നമ്പർ പൂജ്യം ഏഴ് നാല് ഒൻപത് ഒന്ന് പൂജ്യം നാല് പൂജ്യം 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 രണ്ട് അഞ്ച് നാല് ഒന്ന് പൂജ്യം ആറ്, I F C code I B K L പൂജ്യം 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 ഏഴ് നാല് ഒൻപത്, I D B I bank, Tirur. Thanalur panchayat president K M Mallika, V V Sathyanandan, V N Muhammad Kutty, Thanalur panchayat അംഗം കെ വി ലൈജു, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഖാദർകുട്ടി വിശാരത്ത്, എ കെ സൈതലവി, പി വി ഉമ്മർ ബാവ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.